നിഴലും നിലാവും എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു ഓച്ചിറ മദർ തെരേസ പാനേറ്റി കെയറിന്റെ നേതൃത്വത്തിലാണ് വയോജന സംഗമം നടത്തിയത് ആദരവും ഇതോടനുബന്ധിച്ച് നടന്നു ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത് വലിയ കുളങ്ങര ഗവൺമെന്റ് എൽ പി എസിലാണ് സംഗമം നടന്നത് പ്രായമായവരെ ശാക്തീകരിക്കുക നമ്മുടെ ഭാവിക്കായി അവരുടെ ശബ്ദമുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഗമം നടത്തിയത് നിഴലും നിലാവും എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു ഭൂമി കൊണ്ട് അതിന് കൈവശ രേഖയില്ല അങ്ങനെയുള്ള ആളുകൾക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് കുടുംബശ്രീ പ്രസ്ഥാനം വഴി ജോലി കൊടുത്തു അതിനേക്കാൾ യോഗം ബന്ധപ്പെട്ട് അവരുടെ വിദ്യാഭ്യാസ യോഗയ്ക്ക് അനുസൃതമായിട്ടുള്ള തൊഴിൽ സംവിധാനം ഉറപ്പായി കൊടുത്തു അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ചേർന്ന് ഈ അതിതരത്തിലായിട്ടുള്ള കുടുംബങ്ങളെ അതിൽ നിന്നും മോചിപ്പിച്ച്

ഞാൻ ഞാൻ പറയാതെ തന്നെ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഡോക്ടർ ആർ മിനിമോൾ വരവിള ശ്രീനി പ്രൊഫസർ ശ്രീധരൻ പിള്ള ഡോക്ടർ സുഷമ അജയൻ ഡോക്ടർ ശ്രീജിത് സുരൻ തോപ്പിൽ ലത്തീഫ് എബ്രഹാം ശശി ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ